അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ പുഡിങ്ങാണ്. നമുക്ക് വീട്ടിൽ കുറച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരുന്നു. അതാണ് നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ആദ്യം പൈനാപ്പിൾ ഒന്ന് ജ്യൂസ് എടുത്തിട്ടുണ്ട്. വെള്ളം ഒട്ടും വെള്ളം ഒഴിക്കാതെ മിക്സിയിൽ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. അത് ആദ്യം നമ്മൾ ഒരു ചെറിയ പാനിലോട്ട് ഒഴിച്ച് പഞ്ചസാര വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇത് പാലിലുള്ള മിക്സ്ചറിലേക്ക് ഒഴിക്കുമ്പോൾ പിരിയാതിരിക്കാനാണ് നമ്മൾ പൈനാപ്പിൾ ഇങ്ങനെ ആദ്യം ഒന്ന് വേവിച്ചെടുക്കുന്നത്. കുറച്ച് പഞ്ചസാര ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് വേവിച്ചെടുക്കണം. ഇത് ഞാനൊരു കാൽ കഷ്ണം പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത് വേവിക്കാൻ വേണ്ടിയിട്ട്. അതൊന്ന് ഒട്ടും വെള്ളമൊഴിക്കാതെ നമ്മൾ മിക്സിയിൽ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടാണ് എടുത്തിട്ടുള്ളത്. പൈനാപ്പിൾ നമ്മൾ ജ്യൂസ് എടുക്കുമ്പോൾ തന്നെ ഓൾറെഡി വെള്ളമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാതെയാണ് അത് ജ്യൂസാക്കി എടുക്കുന്നത്. ഇതൊന്ന് സിറപ്പ് വേവിച്ചെടുക്കുമ്പോൾ കുറച്ചൊന്ന് ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വരും. എന്നിട്ടാണ് നമ്മളിത് പാലിലുള്ള നമ്മൾ ഉണ്ടാക്കുന്ന പുഡിങ്ങിലേക്ക് പുഡിങ്ങിലോട്ട് ഒഴിക്കുന്നത്. അപ്പോൾ ഡയറക്റ്റ് ഒഴിക്കുമ്പോൾ നമ്മൾ ഇത് പിരിയാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതൊന്ന് ഞാനിവിടെ ഒന്നത് വേവിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊരു ചെറിയ ബൗളിലോട്ട് മാറ്റിയെടുക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ വെച്ചതിലും കുറച്ച് വറ്റിയിട്ടാണ് ഉള്ളത്. ഇനി ഞാനിവിടെ എടുക്കുന്നത് കുറച്ച് പൈനാപ്പിളിൻ്റെ ക്രഷ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നാരങ്ങയുടെ പച്ച ഭാഗം, അതായത് നാരങ്ങയുടെ തൊലി ചുരണ്ടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊന്നും പെടാതെ നമ്മൾ നാരങ്ങ വാനില എസൻസിന് പകരമാണിത് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പൈനാപ്പിൾ ക്രഷ് ചെയ്തെടുക്കുന്നത്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് നമ്മൾ ഫ്രഷ് ക്രീമാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഇവിടെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ട് ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചൂടാക്കി എടുക്കണം നമ്മൾ. ഇനി ഇതിലേക്ക് ഞാനൊരു ഒരു പാക്കറ്റ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഫ്രഷ് ക്രീം ഒന്ന് ചൂടായി വരുമ്പോഴാണ് നമ്മൾ ഇതിലേക്ക് കുറച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാനിതിൽ പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഫ്രഷ് ക്രീം ഒഴിക്കുമ്പോൾ തന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിൽ അല്ലെങ്കിൽ അത് പാനിൻ്റെ അടിയിൽ എന്താ പറയുക, അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഞാനിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഞാൻ അതിലേക്ക് ഒരു പാക്കറ്റ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ പാലും ഫ്രഷ് ക്രീമും ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഇത് തിളക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇതിന് തൊട്ടടുത്ത് തന്നെ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ട് ജലാറ്റിനൊന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം.
നല്ല ടേസ്റ്റുള്ള പുഡിങ്. കാരണം ഞാനിതിൽ വാനില essence ചേർക്കുന്നില്ല, പകരം പൈനാപ്പിൾ സിറപ്പ് മാത്രമാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫ്രഷ് ക്രീമും പാലുമാണ്. നമ്മൾ കസ്റ്റാർഡ് പൗഡറോ ഒന്നും ചേർക്കുന്നില്ല. ഞാനിതിൽ പൈനാപ്പിളിൻ്റെ സിറപ്പ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അതുകൊണ്ട് തന്നെ പതിന പൈനാപ്പിളിൻ്റെ ടേസ്റ്റാണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഇനി കുറച്ച് മിൽക്ക് മെയ്ഡും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ പഞ്ചസാര മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള പഞ്ചസാര പഞ്ചസാരയും പൈനാപ്പിളും കൂടെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നേരത്തെ ചെയ്ത പോലെ തന്നെ പൈനാപ്പിൾ സിറപ്പ് വേവിക്കുന്നത് പോലെ തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് ചൂടായി വന്ന ശേഷം ഞാൻ ഇതിലേക്ക് ജലാറ്റിൻ ഒഴിച്ചു കൊടുക്കണം. നമുക്ക് ജലാറ്റിനെല്ലാം ചൈന ഗ്രാസ് ഉണ്ടെങ്കിൽ അതായാലും കുഴപ്പമില്ല. ഞാൻ മൂന്ന് വലിയ ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ജലാറ്റിൻ ഉണ്ടെങ്കിൽ അത് അതായാലും മതി. നമ്മൾ സാധാരണ എത്രയാണോ ഗ്രാം എടുക്കുന്നത് ഒരു ലിറ്റർ പാലിന് അത് കണക്കാക്കിയിട്ട് എടുക്കുക. ഒരു ലിറ്റർ എന്ന് പറയുന്നത് ഞാൻ ഫ്രഷ് ക്രീമും പാലും കൂടെ ചേർത്തിട്ടാണ് പറഞ്ഞത്. ഇനി ഞാനിതിലേക്ക് നേരത്തെ ചിരണ്ടി വെച്ചിട്ടുള്ള നാരങ്ങയുടെ തൊലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞ പോലെ വാനില എസൻസിന് പകരമായിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് വേണം നമ്മൾ പൈനാപ്പിളിൻ്റെ സിറപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഞാൻ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള പൈനാപ്പിളൊക്കെ എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വേണമെങ്കിൽ നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ച ചൈന ഗ്രാസ് ആണെങ്കിൽ ചൈന ഗ്രാസ്, അതല്ല ജലാറ്റിനാണെങ്കിൽ ജലാറ്റിന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ജെല്ലി ലെയർ പോലെ നമുക്ക് പുഡിംഗ് ട്രേയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റും. ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് ഞാൻ ഇതിലേക്ക് പൈനാപ്പിൾ സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഒഴിക്കുമ്പോൾ തന്നെ ഇതിൽ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം, അതല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകും. ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് പൈനാപ്പിളിൻ്റെ സിറപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് അതേ ടൈം തന്നെ ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതിലേക്ക് കസ്റ്റാർഡോ വേറെ ഒന്നും പൈനാപ്പിളിൻ്റെ എസൻസോ ഒന്നുമല്ല യൂസ് ചെയ്യുന്നത്. ഈ പൈനാപ്പിളിൻ്റെ സിറപ്പ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്, ഫ്രഷ് ആയിട്ടുള്ള. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ് പൈനാപ്പിളിൻ്റെ പുഡിങ്ങിന്. ശരിക്കും നമുക്ക് പൈനാപ്പിളിൻ്റെ ഫ്ലേവർ തന്നെ കിട്ടും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ജലാറ്റിന് പകരം നമുക്ക് ചൈന ഗ്രാസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇളനീർ പുഡിങ്ങൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ എത്രയാണോ പാലെടുക്കുന്നത് അതിനനുസരിച്ച് തന്നെ ചൈന ഗ്രാസ് യൂസ് ചെയ്താൽ മതി.
ഇനി ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള പുഡിംഗ് ട്രേയിലേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മൾ പാലും ഫ്രഷ് ക്രീമും അതുപോലെ തന്നെ പൈനാപ്പിളിൻ്റെ സിറപ്പ് ഒഴിച്ചിട്ടുള്ള മിശ്രിതം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഒഴിച്ച് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കിനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇത് സെറ്റായി കിട്ടും. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ മുകളിൽ വന്നിട്ടുള്ള ബബിൾസ് ഉണ്ടല്ലോ, ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് മാറ്റി വെക്കണം. ഇല്ലെങ്കിൽ അതങ്ങനെ ബബിൾസായി മുകളിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഞാനത് വേണ്ടെന്ന് വെച്ചിട്ടാണ് ബബിൾസ് എടുത്ത് മാറ്റുന്നുണ്ടായിരുന്നതിൻ്റെ. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള പൈനാപ്പിൾ വേവിച്ച് വെച്ചത് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെച്ച് കൊടുക്കണം. അതിൽ ലേശം ചൈ ചൈന ഗ്രാസ് ആണെങ്കിലും അതുപോലെ തന്നെ ജലാറ്റിനാണ് നമ്മൾ കുറേശ്ശെ ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജെല്ലി പോലെ മുകളിലിങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും കഴിച്ചവരെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ടേസ്റ്റ് ഉണ്ട്. കാരണം രണ്ട് പുഡിങ്ങായി ഉണ്ടായി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടായിരുന്നത് ഈ പൈനാപ്പിളിൻ്റെ പുഡിങ്ങായിരുന്നു. ഈ നാരങ്ങയുടെ തൊലി ചേർക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഫ്ലേവറാണ് ഇതിന്. വാനില essence അല്ല ഇതിൽ ചേർക്കുന്നത്, അതുകൊണ്ട് തന്നെ നല്ല ഫ്ലേവറാണ് ഇതിന് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അഭിപ്രായം പറയണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് ശരിക്കും സെറ്റായതിന് ശേഷം വെച്ച് കൊടുത്താലും മതി. ഈ പൈനാപ്പിളിൻ്റെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ളത് ഒന്ന് സെറ്റായതിന് ശേഷം. പക്ഷെ ഞാനിവിടെ ആദ്യം തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ജെല്ലി പോലെ നമുക്ക് കിട്ടും. കണ്ടോ, ഇതിങ്ങനെ മുകളിലിങ്ങനെ പൊങ്ങി നിൽക്കും. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.